ഈ തൊഴിൽമേള ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ബ്ലോക്കിലെ തന്നെ ആദ്യ പഞ്ചായത്താണ് ഇത്തരത്തിലുള്ള ഒരു തൊഴിൽമേള സംഘടിപ്പിക്കുന്നത്. ഈ തൊഴിൽമേളയ്ക്ക് സ്വാഗതം പറയുക എന്നതാണ് എൻ്റെ കർത്തവ്യം. അതുപോലെ തന്നെ ഈ പഞ്ചായത്തിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറി, കുടുംബശ്രീയുടെ സി ഡി എസ് Thrissur, royal മുഴുവൻ തൊഴിലന്വേഷകരെയും നന്നംമുക്ക് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി മിസ്രിയ സൈഫുദ്ദീനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഒ പി പ്രവീൺ, ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു, അതുപോലെ തന്നെ വ്യവസായ വകുപ്പ് officer, C D S chairperson, എൻ്റെ പ്രിയപ്പെട്ട മെമ്പർമാർ, എ എസ് ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥർ, എന്നിട്ടുള്ള എംപ്ലോയേഴ്സ് തുടങ്ങി ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും നമസ്കാരം. ആളുകൾക്ക് ഇവിടെ എത്തിയിട്ടുള്ളത് ഒരാൾ പോലും ഇത്ത- ഇത്തരത്തിൽ.
മുമ്പിലുള്ള പ്രിയപ്പെട്ട നമ്മുടെ സംസ്ഥാനത്ത് പുതിയ ഒരു വിപ്ലവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വിജ്ഞാന കേരളം എന്ന പദ്ധതിയുടെ ഭാഗമായി കേരളത്തിലെ അഭ്യസ്തവിദ്യരായ തൊഴിലെടുക്കാൻ ശേഷിയുള്ള മുഴുവൻ മനുഷ്യർക്കും തൊഴിൽ കൊടുക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ബൃഹത് പദ്ധതിക്കാണ് സംസ്ഥാന ഗവൺമെന്റ് രൂപം നൽകിയിട്ടുള്ളത്. വ്യത്യസ്ത മേഖലയിലാണ് വിജ്ഞാന കേരളം ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. സംസ്ഥാന ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു നവകേരളം എങ്ങനെ സാധ്യമാക്കാൻ കഴിയും എന്നുള്ള ഒരാലോചനയുടെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഒന്നിലെ ഗവൺമെന്റ് അതിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ആ നവകേരള കാഴ്ചപ്പാട് അവതരിപ്പിച്ചുകൊണ്ട് കേരളം ഇന്നോളം നേടിയ നേട്ടങ്ങളെയെല്ലാം വിലയിരുത്തിക്കൊണ്ട് പുതിയ കേരളത്തിന്റെ ആവശ്യത്തിനനുസരിച്ച് പുതിയ കേരളത്തെ ഏറ്റവും മികച്ചതാക്കി മാറ്റുന്നതിന് ഈ വർഷം തന്നെ പത്ത് ലക്ഷത്തോളം വരുന്ന ചെറുപ്പക്കാർക്ക് പണി കൊടുക്കുക എന്നുള്ള വലിയ ലക്ഷ്യം ഈ വിജ്ഞാന കേരളത്തിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ തന്നെ അഭ്യസ്തവിദ്യരായ സ്ത്രീകളുണ്ട്. കേരളത്തിന്റെ ഒരു ആധുനിക കേരളത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ പഴയതിൽ നിന്ന് വ്യത്യസ്തമായി ഉന്നത വിദ്യാഭ്യാസം നേടിയ ധാരാളം സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിനകത്തുണ്ട് എന്നുള്ളതാണ്. എൻ്റെ മുമ്പിലും ജോലിക്ക് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ളതിൽ ബഹുഭൂരിപക്ഷവും പെൺകുട്ടികളാണ് എന്നുള്ളത് കാണിക്കുന്നത് ഇന്ന് കേരളത്തിന്റെ എല്ലാ ക്യാമ്പസുകളും എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാലും ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളായാലും ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളായാലും മറ്റ് പ്രൊഫഷണൽ കോഴ്സുകൾ പഠിപ്പിക്കുന്ന മേഖലയൊക്കെ എടുത്ത് പരിശോധിച്ചാൽ അവിടെയൊക്കെ ധാരാളം പെൺകുട്ടികൾ വിദ്യ അഭ്യസിക്കുന്നതിന് വേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ്. വർഷക്കാലമായി ഈ പ്രവർത്തനത്തിന്റെ കൂടെ നിൽക്കുന്ന, അത് നോക്കിക്കാണുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്, അത് മനുഷ്യന്റെ ഒരു പ്രദേശത്തിന്റെ വികസനം എന്ന് പറയുന്നത് കേവലം റോഡുകളും കെട്ടിടങ്ങളും മാത്രമല്ല എന്നും മനുഷ്യ വിഭവശേഷിയെ അടക്കം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു മനുഷ്യന്റെ സാംസ്കാരികവും സാമൂഹികവും ആരോഗ്യപരവും എല്ലാ തലത്തിലും സർവതല സ്പർശിയായി ഇടപെട്ട് കൊണ്ട് വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ ഈ നന്നമുക്കിന്റെ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ അനുഭവം. കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി. പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് അഭ്യസ്തവിദ്യരായ സ്ത്രീകൾക്ക് തൊഴില് ലഭിക്കുക എന്നുള്ളതാണ്. നവകേരളത്തെ കുറിച്ച് പറയുമ്പോൾ ഘടകങ്ങൾ വരാറുണ്ട്. അനുബന്ധമായി കുറേ ഏറ്റവും പ്രധാനമാണ് നമുക്ക് ജോലി. ഒരു സ്ഥാപനത്തിന് ആവശ്യമുള്ള അന്വേഷകരെ കണ്ട് ജോലിയിലേക്ക് കൂടി ഇതിന്റെ ഭാഗമായിട്ട് നടത്തുന്ന തൊഴിൽമേളയിൽ പ്രാദേശിക തൊഴിൽ
വരാനുള്ള ബുദ്ധിമുട്ടൊക്കെ ആലോചിച്ചിട്ട് നല്ല ജോലികളൊക്കെ വരുമ്പോൾ അത് അങ്ങനെ നിരസിച്ചിട്ടുണ്ട്. കുറച്ച് പേര് കുറച്ച് പേര് ആ ജോലിയിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവരത് പറയുമ്പോൾ നമ്മൾ.
വകുപ്പ് ഒരുപാട് പദ്ധതികളും പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ലോൺ, വായ്പ, അതായത് പ്രവർത്തന നിങ്ങൾക്ക് വ്യവസായം തുടങ്ങാൻ ആവശ്യമായ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഘടകങ്ങളും ഒരുക്കുന്ന.
പങ്കെടുക്കാനെത്തിയ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. പിന്നെ മാത്രമല്ല, ഇവിടെ ഈ തൊഴിൽമേള വിജയകരമായി നടപ്പിലാക്കുന്നതിൽ സാന്നിധ്യം അറിയിച്ച എല്ലാവർക്കും പഞ്ചായത്തിന്റെ പേരിലും എൻ്റെ പേരിലും ഞാൻ നന്ദി അറിയിച്ചു കൊള്ളുന്നു.